ഇന്ന് ഇലക്ഷൻ result പ്രഖ്യാപിക്കുന്ന ദിവസമാണ്. എല്ലാവരും അതിൻ്റെ ആവേശത്തിലാവുമെന്നറിയാം. നാലാൾ കൂടുന്ന എല്ലായിടത്തും ഇന്ന് ചർച്ച രാഷ്ട്രീയം തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്കും ഇന്ന് അല്പം രാഷ്ട്രീയം സംസാരിക്കാം. രാഷ്ട്രീയം എന്ന് വെച്ചാൽ തെരഞ്ഞെടുപ്പും വിധി നിർണയവും അതിൻ്റെ വിലയിരുത്തലും ഒന്നുമല്ല. രാഷ്ട്രീയം പ്രമേയമായി വന്ന ചില ചിത്രങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. രാഷ്ട്രീയം എന്ന് വെച്ചാൽ ഇന്നിൻ്റെ സാമൂഹിക വ്യവസ്ഥിതികളെക്കുറിച്ചും സമൂഹത്തിലെ അനീതികളെയും അനാചാരങ്ങളെയും ചോദ്യം ചെയ്യുന്നതുമായ സോഷ്യോ പൊളിറ്റിക്കൽ സിനിമകളല്ല. സാധാരണ സിനിമാ പ്രേമികൾ രാഷ്ട്രീയ സിനിമയെന്ന് പറയുന്ന കക്ഷി രാഷ്ട്രീയവും കൊടിയും മുദ്രാവാക്യവും തെരഞ്ഞെടുപ്പും എല്ലാം പ്രമേയമായി ഒരുക്കിയ ചിത്രങ്ങളെക്കുറിച്ച് നമുക്കറിയാം. അത്തരം രാഷ്ട്രീയം പ്രമേയമായ നിരവധി സിനിമകൾ മലയാളത്തിൽ പുറത്തിറങ്ങിയിട്ടുണ്ട്. രാഷ്ട്രീയക്കാരെ കളിയാക്കുന്ന മുതൽ രാഷ്ട്രീയ പാർട്ടികളെ മഹത്വവൽക്കരിക്കുന്നതുവരെ പ്രമേയമായി അനവധി സിനിമകൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ കെ ജി ജോർജിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് പഞ്ചവടിപ്പാലം. വേളൂർ കൃഷ്ണൻകുട്ടിയുടെ പാലം അപകടത്തിൽ എന്ന കഥയെ ആസ്പദമാക്കി നിർവഹിച്ച ഈ ചിത്രം മലയാള സിനിമയിലെ ഏറ്റവും മികച്ച രാഷ്ട്രീയ ആക്ഷേപഹാസ്യ ചിത്രങ്ങളിലൊന്നാണ്. വർഷം ഇത്ര കഴിഞ്ഞിട്ടും കാലിക പ്രസക്തമായി നിലകൊള്ളുന്ന സിനിമ. മറ്റൊന്ന് ശ്രീനിവാസൻ സത്യനന്തിക്കാട് കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ സന്ദേശമാണ്. പൊളിറ്റിക്കൽ സറ്റയർ ശ്രേണിയിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഈ ചിത്രം കേരളത്തിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെയാണ് ബ്ലാക്ക് ഹ്യൂമറിന്റെ സഹായത്തോടെ വിമർശിക്കുന്നത്. മലയാളത്തിൽ പുറത്തിറങ്ങിയ രാഷ്ട്രീയ ചിത്രങ്ങളിൽ എന്തുകൊണ്ടും ഇന്നും പുതുമ നിലനിർത്തുന്ന ഒരു ചിത്രമായാണ് മമ്മൂട്ടി നായകനായ ബാലചന്ദ്ര മേനോൻ ചിത്രം നയം വ്യക്തമാക്കുന്നു. രാഷ്ട്രീയക്കാരെയെല്ലാം കൊള്ളരുതാത്തവരാണെന്ന മലയാളികളുടെ ബോധത്തെ തിരുത്തിയ ഒരു സിനിമ. സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ വക്താവായാണ് ഈ ചിത്രത്തിൽ കഥാനായകനെത്തുന്നത്. വേണു നാഗവള്ളിയുടെ സംവിധാനത്തിൽ മോഹൻലാൽ, മുരളി, ഗീത, ഉർവശി എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് ലാൽ സലാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പശ്ചാത്തലത്തിൽ കഥ പറയുന്ന ഈ ചിത്രം കേരള രാഷ്ട്രീയത്തിലെ പല സംഭവ വികാസങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് സൃഷ്ടിച്ചത്. ഇതെല്ലാം എൺപത് തൊണ്ണൂറ് കാലഘട്ടത്തിനെ അടയാളപ്പെടുത്തുന്ന രാഷ്ട്രീയ ചിത്രങ്ങളാണെങ്കിൽ രണ്ടായിരത്തിന് ശേഷം പുറത്തിറങ്ങിയ കൂടുതലും വാർപ്പ് മാതൃകകളെ പിന്തുടരുന്ന പൊളിറ്റിക്കൽ ചിത്രങ്ങളായിരുന്നു. അതിൽ ഏറ്റവും മികച്ചതെന്ന് തോന്നിയത് മുരളി ഗോപി അരുൺകുമാർ അരവിന്ദ് കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് ആണ്. വെള്ളിമൂങ്ങ, ഇന്ത്യൻ പ്രണയകഥ പോലുള്ള പുതിയ കാലത്തെ സറ്റയർ ചിത്രങ്ങളും അക്കൂട്ടത്തിൽ എടുത്തു പറയണം. എന്തു തന്നെയായാലും രാഷ്ട്രീയ സിനിമകളിൽ കാണുന്നത് പോലെ ഒരു ഹാപ്പി എൻഡിങ് നമ്മുടെ രാഷ്ട്രീയ ജീവിതത്തിലും പ്രതീക്ഷിക്കുന്നവരുണ്ട്. പ്രതീക്ഷ കൈവിടാതെ വോട്ടെണ്ണൽ കഴിയുന്നതുവരെ കാത്തിരിക്കുന്നത് പോലെ ഭരണപക്ഷത്തിന്റെ പുതിയ നയങ്ങൾക്കായും നീക്കങ്ങൾക്കായും നമുക്ക് കാത്തിരിക്കാം.